നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു രാഷ്ട്രത്തലവൻ, അതും america യെ പോലെയുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ തലവൻ, അമേരിക്കൻ പ്രസിഡന്റ് മരിച്ചോ അല്ലെങ്കിൽ മരിക്കുമോ എന്നൊക്കെയുള്ള ഒരു തലക്കെട്ടോടുകൂടി വാർത്ത ചെയ്യുക എന്ന് പറഞ്ഞാൽ അതത്ര നല്ല പണിയല്ല. പക്ഷേ അങ്ങനെ ഒരു തലക്കെട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹാഷ്ടാഗ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി വളരെയധികം ട്രെൻഡിങ് ആണ്. പ്രസിഡന്റ് ട്രംപ് ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈകളിലോ മറ്റോ ചില മുറിവുകളോ ചതവുകളോ ഒക്കെ കണ്ടെത്തിയെന്നും ഇത് ട്രംപിൻ്റെ അനാരോഗ്യകരമായ അവസ്ഥയ്ക്ക് ഉദാഹരണമാണെന്നും അദ്ദേഹം ഗുരുതരമായ രോഗത്തിന് അടിമപ്പെട്ടുവെന്നും ഇനി അധിക നാൾ ഉണ്ടാവില്ല എന്നുമൊക്കെയുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. സത്യത്തിൽ അമേരിക്കൻ പാപ്പരാസികളായിരിക്കാം ഇത്തരമൊരു വാർത്ത. ഒരു മനുഷ്യൻ്റെ കയ്യിൽ ഒരു മുറിവോ ചതവോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അയാളിതാ മരിക്കാൻ പോകുന്നു എന്നൊന്നും അർത്ഥമില്ല. പക്ഷെ america യിൽ അങ്ങനെ എങ്ങനെ ഒരു പ്രചരണം നടന്നു. ആ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ആരോഗ്യത്തെ സംബന്ധിച്ച് വലിയ ഊഹാപോഹങ്ങൾ നടത്തുകയാണ്. എഴുപത്തി എട്ടോ എഴുപത്തൊൻപതോ വയസ്സുള്ള ട്രംപ് ഇനി അധികകാലമില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഗുരുതരമായ അദ്ദേഹത്തിന് എന്തോ ഒരു രോഗം ബാധിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത്. ഇന്ത്യയിലെ മാധ്യമങ്ങളിലും അത്തരത്തിലുള്ള പ്രചരണങ്ങൾ വരുന്നുണ്ട്. അതിനു പുറമെ J D Vance പറഞ്ഞു, ഞാനിതാ അമേരിക്കൻ പ്രസിഡന്റ് എന്ന സ്ഥാനം ഏറ്റെടുക്കാൻ പ്രാപ്തനാണ്, കഴിഞ്ഞ ഇരുന്നൂറ് ദിവസം കൊണ്ട് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു, എപ്പോൾ വേണമെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് ജെ ഡി വാൻസിൻ്റെ പ്രസ്താവന. ഇതെല്ലാം കൂടിയാണ് ട്രംപ് ഏതോ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, ട്രംപിനെന്തോ ഒരു മഹാരോഗം ബാധിച്ചിരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നത്. ഈ വാർത്തകളെ തുടർന്നാണ് ട്രംപ് ജീവിച്ചിരിപ്പുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും അതുമാത്രമല്ല ഇവിടുത്തെ വിഷയം. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു മനുഷ്യൻ്റെ കയ്യിൽ എന്തെങ്കിലും മുറിവോ ചതവോ ഉണ്ട് എങ്കിൽ അദ്ദേഹം മരണത്തിലേക്ക് നടക്കുന്നു എന്ന അർത്ഥമില്ല. മാത്രമല്ല J D Vance പറഞ്ഞത് ഈ പറയുന്നത് പോലെയുള്ള ഒരു അർത്ഥത്തിലായിരിക്കില്ല. ഒരു പക്ഷേ ഇത് ഇത്തരത്തിലുള്ള വാർത്തകൾ പരക്കുന്നത് കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ താനുണ്ടല്ലോ എന്നൊരു കളിയാക്കലായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലായിരിക്കാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയും വന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ട്രെൻഡിങ് ഹാഷ്ടാഗ് അത് വ്യാപകമായി മാറുകയാണ്. ഇതൊരിക്കലും ട്രംപ് മരിച്ചതുകൊണ്ടല്ല, പക്ഷേ ട്രംപിൻ്റെ ജനപ്രീതി ഇടിഞ്ഞു എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാം തവണ മത്സരിക്കുന്ന സമയത്ത് DONALD TRUMP പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഓർത്തെടുത്താൽ മാത്രം മതി. ഇന്ത്യയോടുള്ള സമീപനം നോക്കിക്കഴിഞ്ഞാൽ അന്ന് ബംഗ്ലാദേശും ഇന്ത്യയുമായിട്ടുള്ള ചില കുഴപ്പങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പ് സമയം. അന്ന് പറഞ്ഞത് അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളെ ഇങ്ങനെ ഞാൻ കൊല്ലാൻ അനുവദിക്കില്ല എന്നാണ് അന്ന് പറഞ്ഞത്. അതായത് ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു എന്ന് ധാരണ പരത്താൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. കാരണം ധാരാളം ഇന്ത്യൻ വംശജരുടെ, ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് അദ്ദേഹത്തിന് ആവശ്യമാണ്. അദ്ദേഹം ഗീ ദീപാവലി ആഘോഷിക്കുന്നു, ഇന്ത്യയുടെ നയങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളൊക്കെ പിന്തുണയ്ക്കുന്നു, പാകിസ്ഥാനെ എതിർക്കുന്നു, പാകിസ്ഥാനെ വിമർശിക്കുന്നു, ബംഗ്ലാദേശിനെ വിമർശിക്കുന്നു. ഇങ്ങനെ വലിയ വലിയ നാടകങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മത്സരിച്ചതിന് ശേഷം അവിടെ അധികാരത്തിൽ വരുന്നു. അധികാരത്തിൽ വന്ന് അധികാരം ഏറ്റെടുക്കുക അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിനും അധികാരമേൽക്കുന്നതിനും ഇടയിൽ ഒരു വലിയ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിനിടയിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. താൻ ഈ ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞാൽ അമേരിക്കയിൽ നിന്നും അനധികൃത കുടിയേറ്റക്കാരെ പറപ്പിക്കും, അനധികൃത കുടിയേറ്റക്കാരെ എല്ലാം ഇവിടെ നിന്ന് ഒഴിപ്പിക്കും, അതിനുവേണ്ടി സൈന്യത്തിൻ്റെ സഹായം തേടേണ്ടി വന്നാൽ താൻ സൈന്യത്തെ ഇറക്കും, രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടി വന്നാൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും, എന്തു ചെയ്തിട്ടായാലും അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്ന എല്ലാവന്മാരെയും അടിച്ച് പുറത്താക്കും എന്നാണ് ട്രംപ് പറഞ്ഞിരുന്നത്. പക്ഷെ അധികാരത്തിലെത്തി ഇത്രയും നാൾ കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്നും ഇവിടെ നിന്നും കുറച്ച് പത്ത് ഇരുന്നൂറ് ആൾക്കാരെ പിടിച്ച് വിമാനത്തിൽ കയറ്റി അവിടെ ഇവിടെയും കൊണ്ടുചെന്നാക്കിയെന്നല്ലാതെ അനധികൃത കുടിയേറ്റത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല. ലക്ഷക്കണക്കിന് ആളുകളാണ് അമേരിക്കയിൽ അനധികൃതമായി കുടിയേറി പാർത്തിരിക്കുന്നത്. അവരിലൊരു ചെറിയ വിഭാഗത്തെ പോലും കൊണ്ടുചെന്ന് അവരവരുടെ രാജ്യത്താക്കാൻ ട്രംപിന് കഴിഞ്ഞിട്ടില്ല, അത് കഴിയുകയുമില്ല. ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളെ ട്രംപ് വിമാനം പിടിച്ച് അവരവരുടെ നാടുകളിലും വീടുകളിലുമൊക്കെ കൊണ്ടുചെന്ന് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്നതിന് തുല്യമാണ്. അത്രമാത്രം ഭീമമായ ചെലവ് വരും. ട്രംപ് പറയുന്നത് ഇങ്ങനെ കൈയും കാലും ഒക്കെ കെട്ടി വരിഞ്ഞ് അതാത് രാജ്യം, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കൊണ്ടുവന്ന് തള്ളുമ്പോൾ അതാത് രാജ്യങ്ങൾ പ്രതികരിക്കും, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഞങ്ങളുടെ പൗരന്മാരെ കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പൗരന്മാരെ കൊണ്ടുപോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് നടന്നില്ല. ഒരു രാജ്യങ്ങളും ഒന്നോ രണ്ടോ രാജ്യങ്ങൾ ചില ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നല്ലാതെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ മൗനം പാലിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അനധികൃത കുടിയേറ്റക്കാർ ഇപ്പോഴും രാജ്യത്തുണ്ട്. അവരെയൊന്നും, അവരിൽ ചെറിയൊരു ശതമാനത്തിനെ പോലും പുറത്താക്കാൻ ട്രംപിന് കഴിഞ്ഞില്ല. പിന്നീട് പറഞ്ഞ ഒരു കാര്യം, അന്ന് ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടക്കുകയായിരുന്നു. ആ യുദ്ധം ഞാൻ അധികാരത്തിൽ വന്ന ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കുള്ളിൽ അവസാനിപ്പിക്കും, ബന്ദികളെയൊക്കെ കൈമാറി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കും, ഗാസയെ വേണമെങ്കിൽ ഞാൻ ഏറ്റെടുത്തോളാം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും പശ്ചിമേഷ്യ സംഘർഷഭരിതമാണ്. ഹമാസിന് പകരം ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂതികളും ഒക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ആക്രമണം നടന്നു കഴിഞ്ഞതേ ഉള്ളൂ. അങ്ങനെ പശ്ചിമേഷ്യയിൽ ഒരു സംഘർഷത്തിനും അയവ് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഗാസയുടെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ അമേരിക്കൻ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത്, അന്ന് നടന്നു വന്നിരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം, ഇതെന്താണപ്പം നാല് വർഷമായി രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നു. ബൈഡൻ ഇതൊക്കെ നോക്കിയിരിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഞാൻ അധികാരത്തിൽ വന്ന പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിക്കും എന്ന് പറഞ്ഞപ്പോൾ ലോകത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വിശ്വസിച്ച് കാണണം. കാരണം റഷ്യയുമായി ഡൊണാൾഡ് ട്രംപിന് വളരെ മികച്ച അടുത്ത ബന്ധമുണ്ട്. യുക്രൈനെ സഹായിക്കുന്നത് മുഴുവൻ അന്ന് അമേരിക്കയായിരുന്നു. യുക്രൈനുള്ള സഹായം നിർത്തി റഷ്യയുമായി ചില അനുകൂല ആ, നീക്കുപോക്കുകളൊക്കെ ഉണ്ടായാൽ യുദ്ധം അവസാനിക്കേണ്ടതാണ്. പക്ഷേ അത് അവസാനിച്ചില്ല, ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് റഷ്യൻ പ്രസിഡന്റിനെ അലാസ്കയിൽ വിളിച്ചു വരുത്തി വിശദമായി ചർച്ച ചെയ്തത്. അതിനുശേഷം യൂറോപ്യൻ യൂണിയൻ നേതാക്കന്മാരുമായും സെലൻസ്കിയുമായും ഒക്കെ ചർച്ച നടത്തുന്നു. ഒരറ്റവും കാണുന്നില്ല എന്ന് മാത്രമല്ല, ഇക്കാര്യത്തിലൊന്നും ഒരു തീരുമാനവും ഉണ്ടാകുന്നില്ല. പിന്നീട് പറഞ്ഞത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ രാജ്യത്തിന് അമേരിക്കയ്ക്ക് നേരെ നികുതി ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ നികുതിയാണ് നിങ്ങളൊക്കെ ചുമത്തുന്നത്. ഇങ്ങനെ ഈ നികുതി ചുമത്തുന്നത് തുടർന്നാൽ ഞങ്ങൾ റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തും. അങ്ങനെ ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തി. റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നതിൻ്റെ പേരിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ അടിസ്ഥാനമാക്കി ഇന്ത്യക്കെതിരെ മറ്റൊരു ഇരുപത്തഞ്ച് ശതമാനം കൂടി അൻപത് ശതമാനം നികുതിയാണ് ഏർപ്പെടുത്തിയത്. അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തുന്നതോടുകൂടി ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും ഇന്ത്യ അമേരിക്ക പറയുന്നത് പോലെ വരുമെന്നും അമേരിക്ക പറയുന്നിടത്ത് ഒപ്പിട്ടുകൊണ്ടൊരു വ്യാപാര കരാറുണ്ടാകുമെന്നും റഷ്യൻ എണ്ണയൊക്കെ വാങ്ങുന്നത് പാടെ നിർത്തുമെന്നും അമേരിക്കയുടെ കയ്യിൽ നിന്നും ബാരൽ കണക്കിന് എണ്ണ വാങ്ങി തുടങ്ങുമെന്നും ഒക്കെയാണ് DONALD TRUMP പറഞ്ഞ് വീമ്പിളക്കി നടന്നത്. ആ വീമ്പ് പറച്ചിലും വില പോയില്ല. ഇപ്പോൾ എണ്ണ റഷ്യയിൽ നിന്നും ഇന്ത്യ കൂടുതൽ വാങ്ങുകയാണ്. വ്യാപാര കരാറിൽ നിന്നും ഇന്ത്യ പിൻവാങ്ങുന്നു. താരീഫെങ്കിൽ താരീഫ് എന്ന് പ്രഖ്യാപിച്ച് ഇന്ത്യ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നിൽക്കുകയുമാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് താനാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തനിക്ക് നൊബേൽ സമ്മാനം വേണമെന്നൊക്കെ പറഞ്ഞു. ഒരു ലോക നേതാവും ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന് നരേന്ദ്രമോദി തുറന്നടിക്കുന്നു. നൊബേൽ സമ്മാനം വേണമെങ്കിൽ ഇനി നരേന്ദ്രമോദി വിചാരിക്കണം എന്നൊരു, ആ, ഘ-, ഒരു, ഒരു ഘട്ടത്തിലേക്ക് വരുന്നു. അങ്ങനെ തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന ഒരു ഭരണാധികാരിയായി ട്രംപ് മാറിയിരിക്കുന്നു. ട്രംപ് യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഇറാനിൽ പോയി ബങ്കർ ബസ്റ്റർ ബോംബുകൾ വിക്ഷേപിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചു എന്ന് മാത്രമല്ല, സാമ്പത്തിക വളർച്ച, അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ ഇതെല്ലാം തന്നെ ഒരു ഭീഷണിയെ നേരിടുന്നുണ്ട്. അമേരിക്കയിൽ വൻ വിലക്കയറ്റം ഉണ്ടാകാൻ പോകുന്നു എന്നൊരു സൂചന വരുന്നുണ്ട്. മാത്രമല്ല, ഈ ട്രംപ് പറഞ്ഞ അവകാശവാദങ്ങളൊന്നും നടന്നില്ല, ട്രംപിൻ്റെ ലക്ഷ്യങ്ങളൊന്നും തന്നെ ഫലം കണ്ടില്ല, ട്രംപിൻ്റെ തന്ത്രങ്ങളൊന്നും ഫലിച്ചതുമില്ല. തീർച്ചയായും അമേരിക്കയ്ക്കകത്തും പുറത്തും ട്രംപിൻ്റെ ജനപ്രീതി ഇടിഞ്ഞു എന്ന് മാത്രമല്ല, ഒരു വെറുക്കപ്പെട്ട മനുഷ്യൻ്റെ സ്ഥാനത്തേക്ക് ട്രംപ് മാറുന്നു. അതുകൊണ്ട് തന്നെ കയ്യിലൊരു അടയാളം കണ്ടാൽ ട്രംപ് ഇതാ ചാകാൻ പോകുന്നേ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഈ ലോകത്തുണ്ടായിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ട്രംപ് മരിച്ചു എന്ന രീതിയിൽ ഉള്ള ഒരു ട്രെൻഡിങ് ഹാഷ്ടാഗ് ഉണ്ടാകാനുള്ള കാരണവും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.